റാഗി വെച്ച് കുറുക്കുണ്ടാക്കണം. കുറച്ച് പാലെടുത്ത് ഇത് 3 സ്പൂണ് റാഗി എടുത്ത് അരിപ്പയിൽ വെച്ച് അരിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. പാല് തിളയ്ക്കുമ്പം ഈ റാഗി അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പാലൊന്ന് നല്ലപോലെ ചൂടായിട്ട് ഒഴിക്കാം. ഈ റാഗി പാല് ചൂടായി ഈ റാഗി പാലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ റാഗി ഉണ്ട കെട്ടിപ്പോവും. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ കപ്പലണ്ടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതും കൂടെ അതിൻ്റെ കൂടെ ഇടാം. എല്ലാം കൂടെ നല്ലപോലെ വെന്ത് വരും. അന്നേരം അതിൻ്റെ കൂടെ ശർക്കര, മധുരത്തിന് ആവശ്യമുള്ള ശർക്കര എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ ഇത് റാഗി ഉണ്ട കെട്ടിപ്പോവും. റാഗി കുറുക്ക് കുറുവി വന്നിട്ടുണ്ട്. ഇനി വാങ്ങി വയ്ക്കുക. ഇതിനകത്ത് ഈ കപ്പലണ്ടി പൊടിച്ചിട്ടുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുമ്പം കടിക്കും. അത് നല്ലതാണ്. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കുറുക്കാണ്. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും നല്ലതാണ്. രക്തക്കുറവിനും എല്ലാത്തിനും ഷുഗറുകാർക്കും ഇത് കുടിക്കാം. മധുരമിടാതെ ഷുഗറുകാർക്കും നല്ലതാണിത്. റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഫോളോ ചെയ്യണേ.